നമസ്കാരം. പ്രധാന വാർത്തകൾ.
കാണാതായ 10ാം ക്ലാസ്സുകാരനെ കണ്ടെത്തി. പാലക്കാട് കൊല്ലങ്കോട് നിന്നും കാണാതായ 10ാം ക്ലാസ്സുകാരനെ കണ്ടെത്തി. പാലക്കാട് റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിന്നുമാണ് കുട്ടിയെ കണ്ടെത്തിയത്. മൊബൈൽ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. കൊല്ലങ്കോട് സീതാർകുണ്ട് സ്വദേശിയായ 10ാം ക്ലാസ്സുകാരനാണ് മുടിവെട്ടാത്തതിന് വഴക്കു പറഞ്ഞതിന് കത്തെഴുതി വെച്ച് വീട് വിട്ടുപോയത്. പുലർച്ചെ 5 മണിക്ക് എഴുന്നേറ്റ് നോക്കിയപ്പോൾ മുറിയിൽ കുട്ടിയെ കണ്ടില്ല. വീട്ടുകാർ ഉടൻ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. വീട്ടിലെ ഇരുചക്ര വാഹനമെടുത്താണ് കുട്ടി പോയത്. വാഹനം വീടിന് സമീപത്തെ കവലയിൽ വെച്ചിരിക്കുകയായിരുന്നു. കല്ലട ബസും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. ചികിത്സയിലായിരുന്ന യുവാവും മരിച്ചു. കല്ലട ബസും ബൈക്കും കൂട്ടിയിടിച്ച് ചികിത്സയിലായിരുന്ന യുവാവും മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ് എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന കരിങ്കുന്നം വടക്കുമുറി സ്വദേശി എബിൻ ജോബിയാണ് മരിച്ചത്. 19 വയസ്സായിരുന്നു. ബൈക്കിൽ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ഒളമറ്റം പൊന്നന്താനം തടത്തിൽ TS ആൽബർട്ടും ഇന്നലെ മരിച്ചിരുന്നു. ഞായറാഴ്ച രാത്രി 8ഓടെ കരിങ്കുന്നത്തിനടുത്ത് തവളക്കുഴിയിലായിരുന്നു അപകടം. പാലാ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്കും എതിർദിശയിലെത്തിയ കല്ലട ബസും കൂട്ടിയിടിക്കുകയായിരുന്നു. ബൈക്ക് ഓടിച്ചിരുന്ന എബിന്റെ വലതുകാൽ അറ്റുപോയിരുന്നു. ആദ്യം തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തേക്ക് മാറ്റിയിരുന്നു. ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെയാണ് മരണം സംഭവിച്ചത്. റെക്കോർഡുകളും തകർത്ത് സ്വർണ്ണവില കുതിക്കുന്നു. ഞെട്ടി സ്വർണ്ണപ്രേമികൾ. സംസ്ഥാനത്ത് സ്വർണ്ണവില റെക്കോർഡുകൾ തകർത്ത് കുതിച്ചുയരുന്നു. ഈ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ 53,360 രൂപയായിരുന്നു സ്വർണ്ണവില. ഇന്ന് 60 രൂപ വർദ്ധിച്ച് 55,840 രൂപയായി. ഗ്രാമിന് 20 രൂപയാണ് വർദ്ധിച്ചത്. 6,980 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. കാലുകുത്താൻ ഇടമില്ലാതെ ട്രെയിനുകൾ. വേണാട് എക്സ്പ്രസിൽ 2 യാത്രക്കാർ കുഴഞ്ഞു വീണു. വേണാട് എക്സ്പ്രസിൽ തിരക്കിനെ തുടർന്ന് 2 യാത്രക്കാർ കുഴഞ്ഞു വീണു. ഇതോടെ മെമു ട്രെയിൻ അനുവദിക്കണമെന്ന ആവശ്യവുമായി യാത്രക്കാർ രംഗത്തെത്തി. നേരത്തെയും വേണാട് എക്സ്പ്രസിൽ സമാന സംഭവം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും ഒരു യാത്രക്കാരി ട്രെയിനിൽ കുഴഞ്ഞു വീണിരുന്നു. അവധി ദിനങ്ങൾക്ക് ശേഷമുള്ള തിങ്കളായതിനാൽ ട്രെയിനിൽ വലിയ തിരക്കായിരുന്നു. ഏറ്റുമാനൂർ കഴിഞ്ഞതോടെയാണ് യുവതിക്ക് അസ്വസ്ഥതയുണ്ടായത്. ട്രെയിൻ വൈക്കം റോഡ് സ്റ്റേഷനിലെത്തിയപ്പോൾ ഗാർഡിനെ പ്രശ്നം അറിയിച്ചു. അടുത്ത സ്റ്റേഷനായ പിറവം റോഡിൽ ട്രെയിൻ നിർത്തി യുവതിയെ ആശുപത്രിയിലേക്ക് മാറ്റി. ബിവറേജസ് ഔട്ട്ലെറ്റിൽ മദ്യലഹരിയിൽ പോലീസുകാരന്റെ അഴിഞ്ഞാട്ടം. മദ്യക്കുപ്പിയെടുത്ത് ഓടാൻ ശ്രമം. ബിവറേജസ് ഔട്ട്ലെറ്റിൽ മദ്യലഹരിയിൽ പോലീസുകാരന്റെ അതിക്രമം. പണം നൽകാതെ മദ്യക്കുപ്പിയുമായി കടന്നുകളയാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു പോലീസുകാരന്റെ അതിക്രമം. പട്ടിമറ്റം ബിവറേജ് ഔട്ട്ലെറ്റിലായിരുന്നു സംഭവം. സംഭവത്തിൽ പോലീസ് ഡ്രൈവർ ഗോപിയെ കുന്നത്തുനാട് പോലീസ് അറസ്റ്റ് ചെയ്തു. മാനേജരായ യുവതിയെ കയറിപ്പിടിക്കുകയും പൊതുമുതൽ നശിപ്പിക്കുകയും ചെയ്തതിനാണ് കേസെടുത്തിരിക്കുന്നത്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്.